ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതയായ നടിയാണ് aishwarya ramsai. ഐശ്വര്യ എന്നതിലുപരിയായി കല്യാണി എന്ന പേരിലാണ് താരം കുടുംബ പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന mounaragam സീരിയലിലെ കല്യാണിയായി മലയാളികളുടെ മനസ്സിൽ ഇടം നേടാൻ താരത്തിന് സാധിച്ചു. മിനിസ്ക്രീൻ താരങ്ങളിൽ വലിയ ആരാധകരുള്ള നടിയാണ് ഐശ്വര്യ. 6 വർഷമായി സംപ്രേഷണം തുടരുകയാണ് പരമ്പര. സംസാരശേഷി നഷ്ടപ്പെട്ട കല്യാണിയുടെ ജീവിതമാണ് mounaragam പറയുന്നത്. തമിഴ്നാട്ടുകാരിയായ ഐശ്വര്യയെ മലയാളികൾ ഇന്ന് തങ്ങളുടെ വീട്ടിലൊരു അംഗത്തെ പോലെയാണ് സ്നേഹിക്കുന്നുണ്ട്. ഇപ്പോഴിതാ പതിവിൽ നിന്നും മാറി സ്റ്റൈലിഷ് ചിത്രങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഐശ്വര്യ. തന്റെ പിറന്നാൾ അതിഗംഭീരമായാണ് ഐശ്വര്യ ആഘോഷിച്ചത്. മോഡേൺ ലുക്കിലാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രൂട്ട്സും കേക്കും ബിയറും ഒക്കെയായി ഗംഭീര ആഘോഷമാണ്. ബർത്ത്ഡേ ഭയങ്കര ഗ്രാൻഡ് ആണല്ലോ എന്നായിരുന്നു കമന്റുകൾ. ഈ ഭൂമിയിൽ ജനിക്കാനും ജീവിക്കാനും കഴിഞ്ഞതിൽ സന്തോഷമെന്നാണ് താരം പറഞ്ഞത്. ഇൻഡസ്ട്രിയിലുള്ളവരും ആരാധകരുമെല്ലാം ഐശ്വര്യയ്ക്ക് ആശംസ അറിയിച്ചെത്തിയിട്ടുണ്ട്. പരമ്പരയിലെ പോലെ കല്യാണി യഥാർത്ഥത്തിലും ഊമയാണോ എന്നായിരുന്നു ഇടക്കാലത്തെ സംശയം. ആ സംശയം കാറ്റിൽ പറത്തി പരമ്പരയിൽ സർജറിയിലൂടെയായി കല്യാണിക്ക് സംസാരശേഷി തിരികെ കിട്ടിയിരുന്നു. തമിഴ്നാട്ടുകാരിയായ ഐശ്വര്യയെ മലയാളികൾ ഇന്ന് തങ്ങളുടെ വീട്ടിലൊരു അംഗത്തെ പോലെ സ്നേഹിക്കുന്നുണ്ട്. മിണ്ടാ പെണ്ണായ കല്യാണിക്ക് കുടുംബത്തിൽ നിന്നും അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നില്ല. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഉടമയായ കിരണിൽ നിന്നുമാണ് കല്യാണിക്ക് സ്നേഹവും കരുതലും ലഭിക്കുന്നത്. കിരണിന്റെ സഹോദരിയായ സോണിയെ വിവാഹം കഴിച്ചത് കല്യാണിയുടെ സഹോദരനാണ്. ഇവരെ ചുറ്റിപ്പറ്റിയുള്ള സംഭവ വികാസങ്ങളാണ് പരമ്പരയുടെ ഇതിവൃത്തം. നായികയായ കല്യാണിയെ അവതരിപ്പിക്കുന്നത് aishwarya ramsai. നലീഫ് ജിയെയാണ് നായകനായ കിരണിനെ അവതരിപ്പിക്കുന്നത്. ഇരുവരും മലയാളികളല്ല. സ്ക്രീനിലെ അത്യുഗ്രൻ പ്രകടനം കണ്ടിട്ട് നിരവധി ആളുകളാണ് ഐശ്വര്യ റിയൽ ലൈഫിലും ഊമയാണോ എന്ന് സംശയം പ്രകടിപ്പിച്ച് രംഗത്തെത്താറുള്ളത്. എന്നാൽ താൻ ഊമയല്ല, നല്ല വായാടി പെണ്ണാണെന്ന് പല ലൈവ് വീഡിയോകളിലൂടെയും ഐശ്വര്യ തെളിയിച്ചിട്ടുണ്ട്. കൂടുതൽ തെളിവിനായി നല്ലൊരു പാട്ടുപാടിക്കൊണ്ടാണ് ഐശ്വര്യ രംഗത്ത് വന്നിരുന്നത്. മുൻപൊരു അഭിമുഖത്തിൽ തന്നെക്കുറിച്ചുള്ള വിശേഷം പങ്കുവച്ചെത്തിയതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇക്കാലം വരെയും ഒരു അഭിമുഖത്തിലോ സ്റ്റേജിലോ പൊതുപരിപാടികളിലോ ചടങ്ങുകളിലോ ഒന്നും സംസാരിച്ചിട്ടില്ല. പുറത്തു വെച്ച ആൾക്കാരെ കണ്ടാൽ മിണ്ടും, പക്ഷെ ആരെങ്കിലും ക്യാമറ ഓൺ ചെയ്താൽ അപ്പോൾ സംസാരം നിർത്തും. അതുകൊണ്ട് അഹങ്കാരിയാണ്, ജാടക്കാരിയാണ് എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്റെ ജോലിക്ക് വേണ്ടി അല്ലേ എന്നോർത്ത് സമാധാനിക്കുമെന്നാണ് കല്യാണി പറഞ്ഞത്. അങ്ങനെ കഥാപാത്രം ഊമയായതുകൊണ്ട് എവിടെയും മിണ്ടരുത് എന്ന് എഗ്രിമെന്റ് ചെയ്തിട്ടൊന്നുമില്ല. ഇങ്ങനെയാണ് കഥാപാത്രം, അത് സംസാരിക്കാതെ കൊണ്ടുപോയാൽ നല്ലതായിരുന്നു എന്ന് പ്രൊഡ്യൂസറും സംവിധായകനും പറഞ്ഞു. അതാണ് ശരിയെന്ന് എനിക്കും തോന്നി. അതുകൊണ്ടാണ് ഫോളോ ചെയ്തത്. അതിലൊരു സുഖവും ഉണ്ടായിരുന്നു. ഇടയിൽ സിനിമകളിൽ അവസരം വന്നപ്പോഴും ഒഴിവാക്കിയത് അതുകൊണ്ടാണ്. അതിൽ കുറ്റബോധമൊന്നുമില്ല എന്നും താരം പറഞ്ഞു. തമിഴ്നാട്ടിൽ കൈരക്കുടി എന്ന സ്ഥലത്ത് നിന്നാണ് ഞാൻ വരുന്നത്. ഈ സീരിയലിന് വേണ്ടി ഇപ്പോൾ വർഷങ്ങളായി തിരുവനന്തപുരത്താണ് താമസം. തിരുവനന്തപുരവുമായി എനിക്കിപ്പോൾ വല്ലാത്ത അറ്റാച്ച്മെന്റ് ആണ്. ഇവിടെ നിന്ന് പോയാലും ഈ സ്ഥലം ഞാൻ മിസ് ചെയ്യും. വരുന്ന സമയത്തൊന്നും മലയാളം ഒട്ടും അറിയില്ലായിരുന്നു.
ശോകരംഗങ്ങളെക്കുറിച്ച് പറയുമ്പോഴും ഞാൻ ചിരിക്കുന്ന എക്സ്പ്രഷൻ ഇടുമായിരുന്നു. ഇപ്പോൾ മലയാളം പഠിച്ചു, കേട്ടാൽ മനസ്സിലാവും, സംസാരിക്കാനും അറിയാം. വീട്ടിൽ അച്ഛനും അമ്മയും 2 ചേച്ചിമാരുമുണ്ട്. രണ്ടുപേരും തമിഴ് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. 14-ാം വയസ്സിലാണ് ഞാൻ അഭിനയത്തിലേക്ക് വരുന്നത്. ഡാൻസ് ചെയ്യുമായിരുന്നു, ഡാൻസ് ക്ലാസ്സിനൊക്കെ പോകും. 12-ാം വയസ്സിലാണ് കാലിന് ഒരു സർജറി കഴിഞ്ഞത്. നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. പതിയെ നടന്നു തുടങ്ങിയപ്പോൾ സീരിയലിൽ അവസരം വന്നു. അങ്ങനെ തമിഴ് സീരിയലുകൾ ചെയ്തു തുടങ്ങി. അതോടെ ഹോം സ്കൂളിംഗ് ആയി വീട്ടിലിരുന്ന് പഠിച്ചിട്ട് പരീക്ഷ എഴുതി. ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സിന് ചേർന്നിരുന്നു. പക്ഷേ കേരളത്തിലേക്ക് വന്നതിന് ശേഷം അത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. എന്റെ തമിഴ് serial അവസാനിച്ചതിന് ശേഷം 2 മാസം ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോഴാണ് മൗനരാഗത്തിന്റെ അവസരം വരുന്നത്. അയ്യോ മലയാളം അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ സംസാരിക്കേണ്ട ഊമയാണെന്ന് പറഞ്ഞു. അങ്ങനെ സൈൻ ചെയ്തു. ഒരു serial ഞാൻ 5 വർഷം ചെയ്യുമെന്നും അതിൽ 1000 എപ്പിസോഡിൽ മെയിൻ റോളിൽ തന്നെ തുടരുമെന്നും ഒരിക്കലും പ്രതീക്ഷിച്ചതില്ല. അത് സംഭവിച്ചു. അക്കാര്യത്തിൽ ഞാൻ അനുഗ്രഹീതയാണ് എന്നും താരം പറഞ്ഞു. മൗനരാഗത്തിൽ നായകനായി അഭിനയിക്കുന്ന നലീഫുമായി പ്രണയത്തിലാണെന്നും ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞുവെന്നും തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ശരിക്കും നല്ല സുഹൃത്തുക്കളാണ്. നമുക്ക് ചെറുപ്പത്തിലേ കിട്ടുന്ന ചില സുഹൃത്തുക്കൾ ഉണ്ടാവില്ലേ, അതുപോലെ നേരിട്ട് കണ്ടാൽ ഞങ്ങൾ ടോം ആൻഡ് ജെറിയാണ്. പക്ഷേ ബെസ്റ്റീസ് ആണ്. അങ്ങനെ ഒരു സൗഹൃദം കിട്ടുക എന്നതും ഭാഗ്യമാണ്. കല്യാണം, പ്രണയം, ഭാവി വരനെ കുറിച്ചുള്ള സങ്കല്പം അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഇന്ന് എന്ന സങ്കല്പത്തിൽ ജീവിക്കുന്ന ആളാണ്. നാളെ എന്താവും എങ്ങനെയാവും എന്നൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഭാവി വരനെ കുറിച്ചുള്ള സങ്കല്പമൊന്നും എനിക്കില്ല. അതൊക്കെ സംഭവിക്കുമ്പോൾ അംഗീകരിക്കും. എന്റെ പേര് aishwaryaramsai എന്നാണ്. പലരും കരുതിയിരിക്കുന്നത് റംസായി എന്റെ അച്ഛനാണെന്നാണ്. എന്നാൽ അല്ല, ഞാനൊരു സായിബാബ ഭക്തയാണ്. എല്ലാവരും പേരിനൊപ്പം സായിറാം എന്ന് വെക്കും. ഞാനത് ഒന്ന് മാറ്റി റാംസായി എന്നാക്കിയതാണ്. അതുപോലെ വിക്കിയിലുള്ള എന്റേത് ഡേറ്റ് ഓഫ് ബർത്തും തെറ്റാണ്. ഞാൻ 1994 അല്ല, 1999 ജനിച്ചത് എന്നും aishwaryaramsai പറഞ്ഞു.